പരമ മോള് എൻ്റെ അടുത്ത് വിളിച്ചിട്ട് അല്ലെങ്കിൽ എന്നെ പറ്റി ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കത് കൊള്ളും, എനിക്കത് കൊള്ളും. കാരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എനിക്കൊന്ന് ഒരൊറ്റ തന്തേ ഉള്ളൂ, അല്ലാതെ മോളെ പോലെ അങ്ങനെ എനിക്ക് പല പൈതൃകങ്ങൾ എനിക്ക് ഇല്ല.
ഇതേ പിന്നെയും ഒറ്റത്തന്ത. ഞാൻ അഞ്ച് മാസം മുമ്പ് ചെയ്ത വീഡിയോ സിജോക്ക് ഇപ്പോഴാണ് ഗൈസ് കൊള്ളുന്നത്. എനിക്ക് തോന്നുന്നു അവൻ ഒറ്റ തന്തയുള്ളെന്ന് അവൻ ഇപ്പോഴാണെന്ന് തോന്നുന്നു ഓർമ്മ വന്നത്. ഇതിന്
തെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പിന്നീട് വന്നിട്ട് അതിനെ വീണ്ടും വീണ്ടും ന്യായീകരിച്ച് മെഴുകുക എന്നുള്ളത് എൻ്റെ രീതിയല്ല. അത് തെറ്റാണെങ്കിൽ ഞാൻ പറയുന്നു, അത് തെറ്റാണെങ്കിൽ അത് തിരുത്താൻ തയ്യാറാണ്. ഞാനത് ആ തെറ്റ് ഞാൻ അവരുടെ അടുത്ത് തുറന്ന് സംസാരിച്ചിട്ടും കാര്യങ്ങൾ അവരുമായിട്ട് എനിക്ക് പബ്ലിക്കിന് മുമ്പ് ഒന്ന് വിളമ്പേണ്ട ആവശ്യമൊന്നുമില്ല.
ഇത് എവിടെയാണ് വിളമ്പുന്നത്? പിന്നെ വേറെ എവിടെയെങ്കിലും വിളമ്പിയത് ആരെങ്കിലും എടുത്തുകൊണ്ട് വന്ന് താങ്കളുടെ ചാനലിൽ ഇട്ടതാണോ? ഏഹ് വലിയ ഫാമിലി മാനൊക്കെ ആയപ്പം ഫാമിലി വ്ളോഗൊക്കെ വന്നപ്പം റിയാക്ഷൻ വീഡിയോക്കാർ ഇങ്ങനെ തള്ളിപ്പറയരുത് സിജു, ഇതൊട്ടും ശരിയല്ല. നല്ല വിഷമമുണ്ട്. നമസ്കാരം സുഹൃത്തുക്കളെ, യൂട്യൂബേഴ്സ് തമ്മിലുള്ള അടി അതാണിപ്പോൾ ട്രെൻഡിങ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് എന്തിനാണ് ഈ യൂട്യൂബേഴ്സ് തമ്മിൽ അടി ഉണ്ടാക്കുന്നത്? ആദ്യമേ ഒരു ഫാമിലി വ്ളോഗിലുള്ള പ്രശ്നങ്ങൾ പുറത്തു വരുന്നു, അത് റിയാക്ട് ചെയ്ത് രണ്ട് ഭാഗമായി ആളുകൾ തിരിയുന്നു. എന്നിട്ട് ഇപ്പോൾ അവർ തമ്മിൽ അടിയുണ്ടാക്കുന്നു. അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകൾ, ഒരു സൈഡ് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, ഒരു സൈഡ് സപ്പോർട്ട് ചെയ്യുന്ന വേറെ കുറേ ആളുകൾ. റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്നത് എപ്പോഴും ഞാണിന്മേ കളിയാണ്. ഏഹ് നമ്മൾ വേറൊരാളുടെ വീഡിയോസിന് റിയാക്ട് ചെയ്യുകയാണ്. അത് അവർക്ക് ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ചാൻസാണ് കൂടുതലും. Because നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ പറയുന്ന കാര്യങ്ങൾ കൂടുതലും നെഗറ്റീവ് ആയിരിക്കും. അപ്പം ഒബ്വിയസ്ലി ഈ കണ്ടന്റ് ഇട്ടവർക്ക് അത് ഇഷ്ടപ്പെടുകയുണ്ടാവില്ല. അപ്പം പല പ്രശ്നങ്ങൾക്കും അത് കാരണമാകും. അതിൽ നിന്നും പല പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ അത് കാരണമാകും. ആ രീതിയിലാണ് ഈ ഒരു അടി ഉണ്ടായിട്ടുള്ളത്. ഇപ്പം സിജോയും അനന്തുവും തമ്മിൽ നല്ല രീതിയിലൊരു ഉണ്ടായിട്ടുണ്ട്. ഏഹ് ഒരാളൊരു വീഡിയോ ഇടുന്നു, അടുത്ത ആളൊരു വീഡിയോ ഇടുന്നു. അങ്ങനെ ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയിലാണ് അവരിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്താണ് കാര്യങ്ങൾ നമുക്കൊന്ന് ഒന്ന് രണ്ട് വീഡിയോ നോക്കിയിട്ട് വരാം.
അനന്തമോൻ കഴിഞ്ഞ ദിവസം ഊഫ് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ മിസ്റ്റേക്ക്.
മോനേനോ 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 സിജോയ്ക്ക് എന്നെ കണ്ടിട്ട് പ്രായം തോന്നിക്കുന്നില്ല.
പ്രായമല്ലായിരുന്നു അടുത്ത വിഷയം. ഞാൻ മോനെ എന്ന് വിളിച്ചു പോയി. പക്ഷേ ആ വിളി എന്തായാലും തിരുത്തണം. തിരുത്തില്ലെങ്കിൽ അനന്തമോനത് സോറി വിഷയമാകുമല്ലോ. അതുകൊണ്ട് ഞാൻ മോളെ എന്ന് വിളിക്കാം.
ആ അപ്പം ക്ലിൻസിങ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള സിജോ, ബിഗ് ബോസിലൊക്കെ പോയി നല്ലവനായ ഉണ്ണിയായിട്ട് തിരിച്ചു വന്ന സിജോ ഏഹ് ആദ്യമായിട്ട് അനന്തുവിന് റെസ്പോണ്ട് ചെയ്യുന്നതാണ്, ഞാൻ മോനെ എന്നല്ല മോളെ എന്ന് വിളിക്കാം. ഈ മോളെ എന്ന് വിളിക്കുന്ന ഒരു കളിയാക്കലായിട്ടാണ് നമ്മുടെ സിജോ വിചാരിച്ചേക്കുന്നത്. ഏഹ് എനിക്കിത് കണ്ടപ്പം സിജോയുടെ കിളിയൊക്കെ എവിടെയൊക്കെയോ പറന്നു പോയതായിട്ടാണ് തോന്നിയത്. ഏഹ് ചില ആളുകൾ കളിയാക്കുമ്പം അവരുടെ തലയിൽ പുകയൊക്കെ അങ്ങ് നിറയും. പിന്നെ എന്ത് റെസ്പോണ്ട് ചെയ്യണമെന്ന് അറിയാതെ എന്തെങ്കിലുമൊക്കെ കിടന്ന് ഉരുളുന്നുണ്ടാവും, അല്ലെങ്കിൽ ആ രീതിയിൽ പെടുന്നുണ്ടാവും. ആ ഒരു രീതിയിൽ പെട്ട അവസ്ഥയാണ് എനിക്ക് സിജോയെ കാണുമ്പോൾ തോന്നുന്നത്. മോളെ എന്നൊക്കെ വിളിച്ചിട്ട് ഒരു പുച്ഛഭാവം കാണിച്ചു കഴിഞ്ഞാൽ അത് എന്തോ കളിയാക്കുകയാണെന്നാണ് സിജോയുടെ വിചാരം. പക്ഷെ കാണുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്, കാട്ടുതീ ഇങ്ങനെ കയറി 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 സിജോ നല്ല രീതിയിൽ പുകഞ്ഞു നിൽക്കുകയാണെന്ന് നമുക്ക് കാണുന്നവർക്ക് അത് മനസ്സിലാവും. ഏഹ് ക്ലിൻസിങ് കഴിഞ്ഞ് വന്ന സിജോ ഒരു സ്ത്രീവിരുദ്ധനാണോ? ഏഹ് ബാക്കി സിജോ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം.
ഓക്കെ, കാരണം മോളെ എന്ന് വിളിക്കേണ്ട പരിപാടികളാണ് കുട്ടൻ കുറച്ച് നാൾ മുന്നേയൊക്കെ കാണിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും ഇനി വേണ്ട, ഇനി അതിനകത്തൊരു ഡിസ്കഷൻ വേണ്ട. മോളെ, അനന്ത് മോളെ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ചെയ്യാം.
എന്താണ് മോളെ എന്ന് വിളിക്കേണ്ട പരിപാടി? ഏ ഒരു പെൺ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എന്ന് പറയുന്ന അത്ര ഒരു മോശമായ കാര്യമാണോ? ഏ അനന്തു ചെയ്ത കാര്യം മോളെ എന്ന് വിളിക്കത്തക്ക രീതിയിലുള്ളതാണെങ്കിൽ എന്താണ് ആ മോളെ എന്ന് വിളിക്കത്തക്ക രീതിയിലുള്ള കാര്യം? ഏ അല്ലെങ്കിൽ ഒരു മോളെ എന്ന് പറഞ്ഞുകൊണ്ടാണോ ഒരാളെ കളിയാക്കേണ്ടത്? കളിയാക്കൽ സഹിക്കാൻ വയ്യാതെ തൻ്റെ ബോധമൊക്കെ പോയതായിട്ടാണ് എനിക്കിത് കാണുമ്പോൾ തോന്നുന്നത്. ഒട്ടും ലോജിക്കലല്ലാത്ത കാര്യമാണ് സിജോ വിളിച്ച് പറയുന്നത്. കാണുന്ന നിങ്ങൾക്കൊക്കെ എന്താണ് തോന്നുന്നുള്ളത് ഉറപ്പായിട്ടും താഴെ കമന്റ് ഇടുക. എനിക്ക് പലപ്പോഴും സിജോയെ കാണുമ്പോൾ ഒരു സ്വയം പൊങ്ങിയായിട്ടൊക്കെയാണ് തോന്നുന്നത്. ഏഹ് ഞാനെന്തോ വലിയ സംഭവമാണ് എന്നൊക്കെയാണ് സിജോയുടെ വിചാരം. അതൊക്കെ ഒന്ന് താഴണമെങ്കിൽ സിജോ നേരെ ഫേസ്ബുക്കിലോട്ട് പോവുക. തൻ്റെ വീഡിയോസിൻ്റെ താഴെയുള്ള കമൻസുകൾ നൂറ് കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ആദ്യത്തെ രണ്ട് മൂന്ന് കമൻറ്റുകൾ മാത്രം വായിച്ചാൽ മതി. എല്ലാം കൂടെ വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സിജോയ്ക്ക് അത് താങ്ങാൻ കഴിയുന്നുണ്ടാവില്ല. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഇത്രയ്ക്കും പറയാൻ എന്താണ് സിജോ ചെയ്തതെന്ന്. പക്ഷേ ഫ്ലാഷ് ബാക്ക് ഒക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണ്ട് രണ്ട് ഫാമിലി വ്ളോഗുകാരെ എടുത്തിട്ട് അലക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് സിജോ കാഴ്ചവെച്ചത്. എന്നിട്ട് ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു മാഗ്നിറ്റ്യൂഡ് മനസ്സിലാക്കിയപ്പോൾ പുള്ളി അതിലോട്ട് ചാടി ഇറങ്ങുകയാണ്. ഇങ്ങനെയുള്ള ഡബിൾ സ്റ്റാൻഡേർഡാണ് സിജോ കാണിക്കുന്നതെങ്കിൽ പിന്നെ എന്ത് പറയാനാ? ഏ ചിലരെ നമ്മൾ കളിയാക്കി കഴിയുമ്പോൾ അവരുടെ തലയിലൊക്കെ ഫുള്ള് പുകയായിരിക്കും. അവർക്ക് എങ്ങനെ റിയാക്ട് ചെയ്യാൻ കഴിയണമെന്ന് റിയാക്ട് ചെയ്യണമെന്ന് അറിയത്തില്ല. കളിയാക്കാൻ അവർക്ക് അത്രയും ഒരു ഇതുണ്ടാവില്ല. അവർ വിചാരിക്കും അവർ കളിയാക്കുന്നതൊക്കെ ഭയങ്കര കളിയാക്കലാന്ന് വിചാരിച്ച് അവർ തന്നെത്താനെ ഒരു ആശ്വാസം കണ്ടെത്തും. ആ രീതിയിലാണ് എനിക്ക് ഈ സിജോയുടെ ഈ കളിയാക്കലെന്ന് പറഞ്ഞ് കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഏഹ് കുറച്ച് തണുത്ത വെള്ളം തലയിലൊഴിച്ച് ഒന്ന് തണുക്കുന്നത് നല്ലതായിരിക്കും. താങ്കളിപ്പോൾ ഫുൾ ഹീറ്റായി എന്ത് പറയണമെന്ന് അറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വായിൽ നിന്നും ലോജിക്കലല്ലാത്ത കാര്യങ്ങളായിരിക്കും പുറത്തു വരിക. ചിലർ വിചാരിക്കും ഞാൻ ചെയ്യുന്നതൊക്കെ എന്തോ വലിയ കാര്യങ്ങളാണ്. പക്ഷേ സംസാരം കേൾക്കുന്ന ആളുകൾക്ക് അതൊരു കണക്ട് കിട്ടത്തില്ല, അല്ലെങ്കിൽ എന്തോ ഒരു മിസ്സിംഗ് ആയിട്ടൊക്കെ തോന്നും. അതുപോലെ തന്നെയാണ് സിജോ പറയുന്ന പല കാര്യങ്ങളും ആളുകൾക്ക് ഫീൽ ചെയ്യുന്നത്. അത് സിജോയുടെ കുറ്റമല്ല, സിജോ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. പിന്നെ ഉപയോഗിക്കുന്ന വാക്കുകൾ ഒന്നുകൂടെ ശ്രദ്ധിക്കേണ്ടത് വളരെ നല്ല ഒരു കാര്യമാണ്. ബാക്കി സിജോയ്ക്ക് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് നോക്കാം.
രണ്ട് ഭാഗമായിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് രണ്ട് വീഡിയോ എന്നല്ല, ഈ ഒരു വീഡിയോക്കകത്ത് രണ്ട് സെക്ഷനായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് എൻ്റെ പേഴ്സണലാണ്. എനിക്ക് അനന്ത് മോളോട് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ നേരത്തെയും സംസാരിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. അത് പേഴ്സണലാണ്, സ്ട്രിക്ട്ലി എൻ്റെ
പേഴ്സണലായിട്ട് സംസാരിക്കണമെങ്കിൽ ഫോൺ നമ്പർ വാങ്ങിച്ച് വിളിച്ച് സംസാരിക്കാമല്ലോ. വീണ്ടും അത് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടിട്ട് പറയുകയാണ് എനിക്ക് പേഴ്സണലായിട്ട് സംസാരിക്കാനുള്ളതാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഈ വീഡിയോ കാണാതെ അങ്ങ് പോവാം. ഏഹ് പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ വീഡിയോ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ ഇട്ടത്?
ഈ വീഡിയോസൊക്കെ ഇട്ടിട്ട് പേഴ്സണലാണ്, എൻ്റെ പേഴ്സണൽ കാര്യം ഞാൻ അയാളോട് പറയാനുള്ള, ഇയാളോട് പറയാനുള്ളതാണ്. ഇതൊക്കെ അരിഹാരം തരുന്ന ആളുകൾക്ക് മനസ്സിലാവും എന്തിനാണ് നിങ്ങൾ വീഡിയോ ഇടുന്നത്, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. ഏഹ് പിന്നെ അതിനെ റിയാക്ട് ചെയ്യുന്നവരോട് കിടന്ന് ചാടിയിട്ട് ഒരു കാര്യമില്ല. കൊടുക്കലും വാങ്ങലുമാണ് യൂട്യൂബിലെ പരിപാടി എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ മനസ്സിലാക്കി വീഡിയോ ചെയ്യുക, അപ്പം നമുക്ക് തിരിച്ചിങ്ങോട്ട് കിട്ടുമെന്ന് മനസ്സിലാക്കുക, ഏഹ് എന്നിട്ട് വീഡിയോ ഇടുക. അല്ലാതെ നമ്മൾ പറയുന്നതൊക്കെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും പറ്റത്തില്ല. അതാദ്യമേ സിജോ മനസ്സിലാക്കണം. ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള കാര്യം സിജോയെ പലപ്പോഴും കുഴി കൊണ്ട് ചാടിക്കുന്നുണ്ട്. ഏഹ്
പല കാര്യങ്ങളും ഞാൻ ഈ വീഡിയോക്കകത്ത് പറയണമെന്ന് വിചാരിച്ചിരുന്നു, കുറെ കളിയാക്കിക്കൊണ്ടും. പക്ഷെ ഞാൻ അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയം വരെ അനന്തും അനന്തുനെ കുറെ കളിയാക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഹേർട്ട് അന്ന് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ചെറിയ രീതിയിലെങ്കിലും കളിയാക്കണമെന്ന് തോന്നി ഞാനത് ഉപേക്ഷിക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാനത് ഉപേക്ഷിക്കുന്നു.
നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യം എന്തിനാണ് സിജോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്? ഏഹ് കളിയാക്കണമെന്നൊക്കെ വിചാരിച്ചു വന്ന സിജോയാണ് ആകെപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്നത്. പൊക്കാൻ പറ്റുന്നതേ പൊക്കാവൂ സിജോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. താങ്കൾക്ക് പറ്റിയ വീഡിയോസ് താങ്കൾ ആൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് അവിഹിത കഥകളും അതും ഇതുമൊക്കെ താങ്കൾ വീഡിയോ ഇടുന്നുണ്ടല്ലോ. അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും സിജോയ്ക്ക് നല്ലതെന്നാണ് എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത്. Reaction videos താങ്കൾക്ക് പറ്റിയ ഏരിയ അല്ല. പിന്നെ ഞാൻ ആരുമല്ല താങ്കൾ ഈ വീഡിയോ ചെയ്യണം ആ വീഡിയോ ചെയ്യണമെന്ന് പറയാൻ. താങ്കൾ ചെയ്യാൻ ആഗ്രഹിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പം ഇങ്ങോട്ടും തിരിച്ച് കുറേ കാര്യങ്ങളൊക്കെ കിട്ടുമെന്നുള്ളത് മനസ്സിലാക്കുക. അതിൽ പ്രൊവോക്ഡായിട്ട് കാര്യമില്ല.
അനന്തിനെ വിമർശിക്കാൻ ഒറ്റ കാരണം ഉണ്ടായിരുന്നുള്ളൂ, അവരത് പണം മുടക്കി ചെയ്തതാണെന്നതിന്റെ തെളിവ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എല്ലാ Reaction videos ചെയ്യുമ്പോഴത്തേക്കും എല്ലാവരെയും വിളിച്ചിട്ട് ആ ഞങ്ങൾ ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ശരിയാണോ മറ്റേതാണോ മറിച്ചാണോ ചോദിക്കണമെന്നല്ല ഞാൻ പറഞ്ഞിരുന്നത്.
പിന്നെന്താണ് സിജോ പറഞ്ഞത്? സിജോ പറഞ്ഞത് ഒരാളെ വിളിച്ച് ചോദിച്ചിട്ടേ ചെയ്യാവൂ എന്നാണ്. പക്ഷേ പണ്ട് സിജോ ചെയ്തത് എന്താണ്? പൊന്നു ഒളിച്ചോടിയപ്പോൾ തുരുതുരാ വീഡിയോസ് ഇടുകയാണ്. എന്താണ് പറയുന്നത്? അവർ മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ചിട്ട് പത്ത് പതിനഞ്ച് വീഡിയോസ് ചെയ്യുന്നു. താങ്കൾ എന്താണ് ചെയ്തത്? താങ്കൾ മോണിറ്റൈസേഷൻ ഓൺ ചെയ്ത് വെച്ചിട്ട് കുറേ വീഡിയോസ് താങ്കളും ചെയ്തു. മൂന്നാല് വീഡിയോസ് താങ്കളുടെ വകയും ചെയ്തു. എന്താണ് അവരും താങ്കളും തമ്മിലുള്ള വ്യത്യാസം? അതിനകത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന പല വാക്കുകളും വളരെ നല്ല വാക്കുകളായിട്ടാണ് എനിക്ക് തോന്നിയത്. അതൊന്നും ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആരെങ്കിലും കാണേണ്ടവർ സിജോയുടെ ചാനലിൽ പോയിട്ട് പഴയ വീഡിയോസ് എടുത്ത് കണ്ടാൽ മതി. അത് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ സിജോയുടെ ആ ഒരു ഒരു നിലവാരം മനസ്സിലാവും. ബാക്കി നമുക്ക് എന്താണ് സിജോ പറയാനുള്ളത് കാണാം.
അവരുടെ അവരുടെ ഫാമിലി കാര്യമാണ്. ഓക്കെ, ആ കൊളാബാണോ അല്ലെങ്കിൽ അത് കറക്റ്റ് ആണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്യാമായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞു വെച്ച കാര്യം.
ഫാമിലി വ്ളോഗിൻ്റെ ചാൻസ് മനസ്സിലാക്കിയ സിജോ ഫാമിലി വ്ളോഗിലോട്ട് ഇറങ്ങി. അപ്പോൾ ഫാമിലി വ്ളോഗുകാരോട് കുറച്ച് താല്പര്യമൊക്കെ തോന്നി. ഏഹ് ഇപ്പം ഫുള്ള് ഫുള്ളി ഫാമിലി വ്ളോഗുകാർക്ക് സപ്പോർട്ടാണ്. പണ്ട് എടുത്തിട്ട് അലക്കിയിരുന്ന ഫാമിലി വ്ളോഗ്സൊക്കെ ഇപ്പം പുള്ളി നിർത്തിയിട്ട് ഫാമിലി വ്ളോഗിന് സപ്പോർട്ടാണ്. പുള്ളി വിളിച്ചു ചോദിച്ചിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. ആ ഒരു ലെവലിലാണ് സിജോയുടെ ഒരു മാറ്റം. ഫാമിലി വ്ളോഗുകാരെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളൊരു മനസ്സ് സിജോയ്ക്ക് വന്നത് നമ്മൾ അംഗീകരിക്കുന്നു.
എന്താണ് സിജോ ഇത്? എടുത്തിട്ട് അലക്കി എന്ന് പറയുമ്പോൾ പുള്ളി വിചാരിക്കുന്നതാണ് പുള്ളി എടുത്തിട്ട് അലക്കി എന്നൊക്കെ വിചാരിച്ച് ചെയ്ത വീഡിയോസാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാണുന്നവർക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവില്ല, അതുകൊണ്ട് എന്നെ ആരും തെറ്റിദ്ധരിക്കരുത്. ആ അപ്പം എടുത്തിട്ട് അലക്കി എന്ന് പറഞ്ഞ് പുള്ളി വിചാരിക്കുന്ന വീഡിയോസ് ചെയ്ത ഈ സിജോ ഇപ്പോൾ ഫാമിലി വ്ലോഗുകാർക്ക് സപ്പോർട്ടായി വന്നിരിക്കുകയാണ്. നല്ലവനായ ഉണ്ണിയായിട്ട് സിജോ മാറിയിരിക്കുകയാണ്. അത് അതിന് ബിഗ് ബോസിന് വലിയൊരു നന്ദി. ബാക്കി കാണാം.
വീഡിയോയിൽ അനന്തുവിനെ ആണ് അവർ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അവർ പേഴ്സണലി പറഞ്ഞതുകൊണ്ട് അത് ഞാൻ മെൻഷൻ ചെയ്തു. ഇനി രണ്ടാമത്തെ കാര്യം, ഞാൻ പണ്ട് അവരെ വിമർശിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും ഞാൻ വിമർശിച്ചിട്ടുണ്ട്. ആ വിമർശിച്ചതും ഇപ്പൊ ഞാൻ അവരെ പൊടുന്നനെ വിമർശിക്കാതെ എന്തുകൊണ്ട് കോണ്ടാക്ട് ചെയ്തു? അവരെന്റെ കല്യാണത്തിന് പോലും വന്നിട്ടുണ്ട്. ആ പേഴ്സണൽ ബന്ധമുള്ളത് കൊണ്ട് മാത്രമല്ല,
ആ അത് ഞങ്ങൾക്ക് മനസ്സിലായി. പേഴ്സണൽ ബന്ധമുള്ളതുകൊണ്ട് മാത്രമല്ല, ഫാമിലി വ്ളോഗേഴ്സ് ആണല്ലോ, ഇനിയും താങ്കളും ഫാമിലി വ്ളോഗിലാണല്ലോ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു ഫാമിലി വ്ളോഗുകാരെ നമ്മൾ വിമർശിക്കാൻ പറ്റില്ല അല്ലേ? അപ്പം നമ്മൾ എങ്ങനെയാണ് ഒരു ഫാമിലി വ്ളോഗുകാരെ വിമർശിക്കുക? അതും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി വ്ളോഗുകാരെ. കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് മിസ്റ്റർ സിജോ. ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, താങ്കൾ താങ്കളുടെ ഫേസ്ബുക്കിലെ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് പോയി ഒന്ന് എടുത്ത് കാണുന്നത് നല്ലതായിരിക്കും. അതിൽ അതിൽ ആദ്യത്തെ രണ്ട് മൂന്ന് മിനിറ്റ് വായിച്ചാൽ മതി, ബാക്കി ബാക്കിയെല്ലാം കൂടെ വായിക്കാൻ താങ്കൾക്ക് കഴിയില്ല. അത്രയും പിഞ്ച് മനസ്സാണ് താങ്കൾക്കുള്ളത്. ഏഹ് ബാക്കി കാണാം.
അതൊരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായപ്പോഴത്തേക്ക് എനിക്ക് മാറ്റം സംഭവിച്ചായിരിക്കാം.
നല്ലവനാണ് സിജോ, വളരെ നല്ലവനാണ്. ഏഹ് നമുക്ക്
ആ മാറ്റത്തെ അനന്തുവിനെ പോലുള്ള ആൾക്കാർ നേരത്തെ ഒരു വിലയും കൊടുക്കാതെ എൻ്റെ പേഴ്സണൽ കാര്യത്തെ പോലും മാനിക്കാതെ വീഡിയോസ് ചെയ്തപ്പോഴേക്കും അന്ന് എനിക്കുണ്ടായ ഒരു ഹേർട്ട് ഉണ്ട്. ആ ഹേർട്ട് എൻ്റെ മനസ്സിൽ അനന്തുവിനോട് ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത് പറയുമ്പോഴത്തേക്ക് നമുക്കത് കുറച്ചുകൂടെ ഓക്കെയാണ്.
ആഹാ, അപ്പം ബാഗേജ് കൊണ്ട് നടക്കുന്ന ഒരാളാണോ ഈ സിജോ എന്ന് പറയുന്നത്? അപ്പൊ ഇത്രയും നേരം ക്ലിൻസിങ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വെറുതെ ആയിപ്പോയല്ലോ. അപ്പോൾ ഒരു ക്ലിൻസിങ് നടന്നിട്ടില്ല. പുള്ളി ബാഗേജ് ഒക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് മിസ്റ്റർ സിജോ. അത് ശരിയല്ല സിജോ. താങ്കൾ ക്ലിൻസിങ് ഒക്കെ നടത്തി വളരെ നല്ലൊരു വ്യക്തിയായി മാറിയെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ നല്ല വല്ലാതെ പ്രതീക്ഷിച്ചു പോയി. പക്ഷെ താങ്കൾ പറയുകയാണ് എനിക്ക് പണ്ടേ അനന്തുവിനോട് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടെന്ന്. Don't do don't do mister Sijo, don't do.
ഞാൻ ഇപ്പൊ ഞാൻ കല്യാണം നടത്തുമ്പോഴത്തേക്കും അവന് കാലിലാണോ സ്ത്രീധനം വാങ്ങിച്ചിട്ടാണോ നടത്തിയതെന്ന് പറഞ്ഞാൽ എനിക്കത് ഇപ്പൊ കൊള്ളും. കാരണം ഞാൻ ഒരു രൂപ പോലും സ്ത്രീധനം വാങ്ങിക്കാതെ വിവാഹം നടത്തിയ ആളാണ്. അല്ലെങ്കിൽ എല്ലാം അവൻ കൊളാബായിരുന്നു, അവനെല്ലാം ഫ്രീ ആയിരുന്നു. ഞാൻ എൻ്റെ റിസോർട്ടിന് എൻ്റെ ഫുഡിന് നല്ല പൈസ ചിലവായിട്ടുണ്ട്. അല്ല മെഹന്തിക്ക് മാത്രമൊന്നുമല്ല കാശ് ചിലവാകുന്നത്,
വളരെ നല്ല കാര്യം സിജോ. അവരവരുടെ കല്യാണം അവരവരുടെ പൈസ കൊണ്ട് നടത്തണം. താങ്കൾ നല്ലൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതെടുത്ത് ഇങ്ങനെ ബാഡ്ജായിട്ട് ഇവിടെ കുത്തിക്കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല സിജോ. ഏഹ് ബാക്കിയാണ്.
ഒരുപാട് കാര്യങ്ങളാണ് അതിനകത്ത്. അത് നമ്മൾ ചുമ്മാ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ചുമ്മാ വായ വരുന്നെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവിടെ ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ ആ രീതിയിലാണ് എൻ്റെ വിമർശനം ഉണ്ടായത്. ആ തിരിച്ച് വിമർശനം ഞാൻ ഹെൽത്തി ആയിട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മാറ്റത്തെ നന്നായിട്ട് തന്നെ കാണും. ഞാൻ ഇനിയും വീഡിയോസ് ചെയ്യും, ഇനിയും വിമർശനം ഉണ്ടാവും.
രണ്ട് വള്ളത്തിൽ കാലി ഓട്ടുന്ന പരിപാടി ശരിയല്ല സിജോ. എനിക്ക് ഫാമിലി വ്ളോഗും വേണം, റിയാക്ഷൻ വീഡിയോയും വേണം, രണ്ടിടത്തുനിന്നും മോണിറ്റൈസേഷൻ വേണം എന്ന് ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് അക്സെപ്റ്റബിൾ അല്ല. ഏഹ് സിജോ പറയുന്നത് വളരെ കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. താങ്കൾ കുറച്ച് മുമ്പ് വരെ ഭയങ്കര കോമഡിയായിട്ട് പല കാര്യങ്ങളും ചെയ്തു. അതൊക്കെ എനിക്ക് അയ്യേ എന്നാണ് തോന്നിയെങ്കിൽ ഇപ്പോൾ താങ്കൾ ഈ സീരിയസ് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ എനിക്ക് എന്തൊക്കെയോ എന്തോ കോമഡി ആയിട്ടൊക്കെ തോന്നുന്നു.
കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോക്കകത്ത് പറയണമെന്ന് വിചാരിച്ചിരുന്നു, കുറെ കളിയാക്കിക്കൊണ്ടും. പക്ഷെ ഞാൻ അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയം വരെ അനന്തും അനന്തുനെ കുറെ കളിയാക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഹേർട്ട് അന്ന് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ചെറിയ രീതിയിലെങ്കിലും കളിയാക്കണമെന്ന് തോന്നി ഞാനത് ഉപേക്ഷിക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാനത് ഉപേക്ഷിക്കും.
അതായിരിക്കും സിജോയ്ക്ക് നല്ലത്. അല്ലെങ്കിൽ വലിയ വലിയ ഊക്കലുകൾ അവിടെ നിന്ന് വരും, പിന്നെ കിടന്ന് കരഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഏഹ്
അത് അവരുടെ അവരുടെ ഫാമിലി കാര്യമാണ്. ഓക്കെ, ആ കൊളാബാണോ അല്ലെങ്കിൽ അത് കറക്റ്റ് ആണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്യാമായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞു വെച്ച കാര്യം.
ഒരു കാര്യം ചെയ്യാം, ഇനിയും ഡിറ്റക്റ്റീവായിട്ട് റിയാക്ഷൻ വീഡിയോസുകാരെല്ലാം ഒരു മൈക്രോസ്കോപ്പ് കൊണ്ട് പോയി അന്വേഷിച്ചിട്ടൊക്കെ നമ്മൾ ഇനി കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് സിജോ പറയുന്നത്. സിജോ, Reaction videos ചെയ്യുന്നവരൊക്കെ അവരുടെ കൺമുന്നിൽ കാണുന്ന കാര്യങ്ങളാണ് റിയാക്ട് ചെയ്യുന്നത്. പിന്നെ വേണ്ടാത്ത രീതിയിൽ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നതോടെ എനിക്ക് താല്പര്യമില്ല. നല്ല സഭ്യമായ ഭാഷയിൽ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിലെന്താണ് തെറ്റ്? ഇവിടെ തൊട്ട് എനിക്ക് ഒട്ടും അക്സെപ്റ്റബിൾ അല്ല സിജോ പറയുന്ന കാര്യങ്ങൾ.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അനന്തമോളുടെ പൈതൃകത്തിന്റെ വിഷയമാണെന്നാണ് ഒരു ഒരു പൊതു സംസാരം. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ പൈതൃകത്തിന്റെ ആ ഒരു ക്വാളിറ്റിയുടെ വിഷയമായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പൈതൃകങ്ങളാൽ പൈതൃകങ്ങളാൽ ജനനമെടുത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ അങ്ങനെ സംഭവിച്ചതായിരിക്കാം. കാരണം അങ്ങനെയാണല്ലോ. കാരണം
വേറൊരാളുടെ അപ്പനും അമ്മയ്ക്കും വിളിക്കുക പൈതൃകം, അല്ലെങ്കിൽ പൈതൃകങ്ങൾ ശരിയല്ല, ഏഹ് ഇൻഡയറക്റ്റായിട്ട് അപ്പനും അമ്മയ്ക്കും വിളിക്കുക, ഇതാണോ താങ്കൾ ഉദ്ദേശിക്കുന്ന റിയാക്ഷൻ? അല്ലെങ്കിൽ ഇതാണോ താങ്കൾ ഉദ്ദേശിക്കുന്ന കളിയാക്കൽ? ഇത് ഏത് രീതിയിലാണ് കളിയാക്കലായിട്ട് കൺസിഡർ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഏത് രീതിയിലാണ് റിയാക്ഷനായിട്ട് കൺസിഡർ ചെയ്യേണ്ടത്? താൻ എന്തോ വലിയ പുള്ളിയാണെന്ന് വിചാരിക്കുന്ന സിജോ ഇവിടെ എക്സ്പോസ് ആയിരിക്കുകയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ. ആദ്യമേ മോൾ എന്ന് വിളിച്ച് കളിയാക്കുന്നതായിട്ട് പുള്ളി അങ്ങ് വിചാരിക്കുകയാണ്. മോളെന്ന് വിളിച്ചാൽ കളിയാക്കലാണ്. ഏഹ് അത്രയും മോശമാണോ സ്ത്രീ എന്ന് പറയുന്നത്? അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അപ്പനും അമ്മയ്ക്കും വിളിക്കുക, പൈതൃകങ്ങൾ ശരിയല്ല, ഏഹ് ഡയറക്റ്റായിട്ട് അപ്പനും അമ്മയ്ക്കും വിളിക്കുക. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെത്താനെ സിജോ എക്സ്പോസ് ചെയ്തിരിക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നുള്ളത് ഉറപ്പായും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.